Hi guys, welcome back to my channel. അപ്പോൾ ഇത് ഞാനൊരു കൊച്ചു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എവിടേക്കാ ഇവള് ബസ്സിൽ പോകുന്നതെന്നുള്ളത്. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ പ്രസവിച്ചിറക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് എല്ലാ ടീച്ചർമാരും കൂടി പോവാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കാരക്കുന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്റെ കൂടെ നമ്മളെ റസ്മി ഉണ്ട്. ഭയങ്കര വെയിലാണ് ഗൈസ്, എല്ലാരും കൊടയും ചൂടി നടക്കാട്ടോ. വേറെ ടീംസ് ഉണ്ട്, ഒരു റിച്ചാണ്, കാറിലേ വരുള്ളൂ. ഞങ്ങൾ നടന്നും പോവാണ്, ഞങ്ങൾ പാവങ്ങള്. റിച്ചുകാര് റിച്ചുകാരെത്തിട്ടോ, റിച്ചുകാരെത്തിയിട്ടുണ്ട്.
ഞങ്ങളുണ്ടായില്ലേ കേരളക്കാരൊക്കെ.
എന്നാ താഴ്ത്തിക്കൊ കണ്ടോട്ടോ, വ്ളോഗില് വ്ളോഗില് കണ്ടോട്ടോ ഇത്.
അല്ല, അതിലട്ടിടാൻ പറ്റുമോ? കൊറേ ഉണ്ട് പോവാന്.
അപ്പൊ അതാ ഞങ്ങളിതിൽ അട്ടിടാൻ പോവുകയാണ് കേട്ടോ ഗൈസ്.
ആ, നന്നായി. സീനുണ്ടവിടെ മുന്നില്?
എത്ര ആളാ എത്ര ആളാ ഇതില്?
അതിലേക്കാരോ?
രണ്ട് നാല് അഞ്ച് ആറ് ഏഴ്.
ഏ, സനനോട്.
ഇനി വീട് കണ്ടുപിടിക്കണം അല്ലേ?
കൊയങ്ങി.
ഇത് നമ്മളെ ഹർഷിം മം ടു ബി സീന മിസ്.
അതുകൊണ്ട്
വീടറിയാതെ നട്ടം തിരിയാണ്, എവിടെയാണ് എന്നറിയാതെ വീടറിയാതെ നട്ടം തിരിയാണ്. ഒന്ന് വിളിച്ചു നോക്കിയില്ലെങ്കിൽ ഒരു മൈലാഞ്ചി ചെടിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഫോട്ടോ അയച്ചു കൊടുത്താ മതി അല്ലേ? ഫോട്ടോ അയച്ചു കൊടുത്താ മതി.
നമ്മൾ ലൊക്കേഷൻ ഇട്ടാ വന്നിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇവിടെയാണ് എൻഡിങ് വന്നത്, പക്ഷെ ഇവിടെ അല്ല വീട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് വീട് നോക്കി പോവാണ്.
അങ്ങനെ ലാസ്റ്റ് ഞങ്ങള് വീട് കണ്ടുപിടിച്ചിട്ടോ, കൊറേ കറങ്ങി തിരിഞ്ഞ് അല്ലേ?
വണ്ടി ഉള്ളിക്കിടാന് ഉള്ളിക്കിടാന് ആ അല്ല, സ്കൂൾ ബസ് വരുന്ന അവിടെ.
ഭയങ്കര വെയിലും.
ഇതാണ് നമ്മളെ ബേബി കേട്ടോ. ബേബി നല്ല ഉറക്കമാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല.
എവിടെ എന്റെ ബേബിയുടെ? ബേബിയുടെ ഇഷ്ടാണോ ബേബിനെ? ഏ എന്തൊരു തൃപ്തികരമല്ലാത്ത മൂളല്.
ഞങ്ങളൊന്നും വേണ്ട പറഞ്ഞിട്ടും ഒരു നല്ല അടിപൊളി ഹോർലിക്സ് ഉണ്ടാക്കി തന്ന്. അതേപോലെ കുറച്ച് സ്നാക്സ് ബേക്കറി ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ചായ കുടിക്കുകയാണ്.
ഇതാണ് ചിറ്റൂസിന്റെ വലിയ കുട്ടി അല്ലേ? എന്റെ കയ്യില് കാണിച്ചെടുത്ത കയ്യിലെന്താ? ആര് തന്നത്? ആര് തന്നേ? ആര് തന്നത്?
അത് കഴിഞ്ഞ ഒരാഴ്ച ആയുള്ളൂ അല്ലേ?
ആ അപ്പൊ കേസ് നമ്മൾ കുട്ടിനൊക്കെ കണ്ട് ഇനി വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പൊ ഓരോരുത്തരും ഓരോ വഴിക്കാണ്. അപ്പം ഞങ്ങൾ വന്ന പോലെ തന്നെ കുത്തി നിറച്ചിട്ട് എല്ലാരും കാരക്കുന്നക്ക് ഓളെ കൂടെ കാറിൽ തന്നെ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മള് കാരക്കുന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് പോവാ ചെയ്യാട്ടോ. അപ്പൊ ഇതാക്കണ ബാക്കില് എല്ലാരും ഉണ്ട്. ഒടുക്കത്തെ വെയിലാണ് ഗൈസ്.
നജില അടിപൊളി ഡ്രൈവിംഗ് ആട്ടോ.
നമ്മളൊറ്റ കാണുള്ളൂ അല്ലേ?
നജില എന്നാണ് നമ്മളെ എന്നാളെ നമ്മളെ ഞെട്ടിച്ചു, പാട്ട് പാടാൻ അറിയില്ല പറഞ്ഞിട്ട്.
വണ്ടി വെക്കണ്ട.
ഇപ്പൊ തന്നെ ഡ്രൈവിങ്ങിന് ഞങ്ങളെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഡ്രൈവ് ഡ്രൈവ് ഞങ്ങള് ട്രിപ്പൊക്കെ പോണ്ട് പറഞ്ഞു.
നമ്മള് നജിലാന്റെ കൂടെ
മോംസ് ഓൺലി ട്രിപ്സ്.
ലോങ് ട്രിപ്പ് ഒക്കെ പോകുന്നുണ്ട് ഇൻഷാല്ലാ.
നമ്മൾ തിരിച്ച് അവരുടെ കൂടെ തന്നെ പോകണേ, കാരണം ബസ് കയറാൻ നമുക്ക് കാരക്കുന്ന് എത്തണം. അപ്പൊ കാരക്കുന്ന് വരെ അവരുടെ കൂടെ പോവാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ബസ്സൊക്കെ കിട്ടി. എൻ്റെ കൂടെ തഹസിന മിസ് ഉണ്ട്. ഓള് പാ- പാലേമാടാണ് വീട്. അപ്പൊ അങ്ങോട്ട് പോവുകയാണ്.
നല്ല മഴയാണ് കേട്ടോ ഗൈസ്, മഴ. ഈ വൈകുന്നേരം ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നല്ല ഇടിയും മഴയും. മഴ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ ഇടി മിന്നലുമാണ് സഹിച്ചാൻ പറ്റാത്തത്.